സുഹൃത്തുക്കളെ, ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അയ്യപ്പന്മാരുടെ ഒരു യാത്രയാണ്. അയ്യപ്പന്മാരുടെ യാത്രക്കിടയ്ക്ക്, ശബരിമലയ്ക്കുള്ള യാത്രക്കിടയ്ക്ക് ചില ayyappa സ്വാമികൾ, സ്വാമികളെന്ന് അവരെ വിളിക്കുക, ayyappa ഭക്തന്മാര്, അവര് അവർ പൂജ ചെയ്യുകയാണ്. വളരെ നല്ല കാര്യമാണ്. ഇവർ അങ്ങനെ തന്നെയാണ് യാത്രക്കിടയ്ക്ക് പലയിടത്തും പോയിട്ട് ഇവർ പൂജ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മത തലയ്ക്ക് കയറിയ ആളുകൾക്ക് പലപ്പോഴും സ്വബോധം ഉണ്ടാവില്ല, സാമൂഹ്യ ബോധം ഒട്ടും ചിലപ്പോൾ പലപ്പോഴും ഇവർക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നോക്കൂ, ഈ പറയുന്ന ഈ അയ്യപ്പന്മാര് ഈ പൂജ ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒന്ന് കണ്ടുപോകൂ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ പൂജ നടത്തുന്നത് വേറെ എവിടെയല്ല, ട്രെയിനിലാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ഒരു സ്വാമി പൂജ, ayyappa പൂജ നടത്തുന്നത്. എന്തൊരു വിഡ്ഢിത്തമെന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ടാണ് ഇതൊരു വിഡ്ഢിത്തമാണ്, ഇതൊരു അപരാധമായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. ഇത് ഒരാളുടെ ജീവന് മാത്രം അപകടം വരുത്തുന്ന, അല്ലെങ്കിൽ ഈ അയ്യപ്പന്മാർക്ക് മാത്രം, ഈ ayyappa സ്വാമികൾക്ക് മാത്രം അപകടം വരുത്തുന്ന ഒരു സംഗതിയല്ല. ആ ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഭീകരമായിട്ടുള്ള രീതിയിൽ അപകടം. ഈ ഒരു പൂജ നടക്കുന്ന പുലരാൻ കാലത്ത് നാലു മണിക്കും അഞ്ചു മണിക്കൊക്കെ ഇടയിലാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. നോക്കൂ, അപാരമായിട്ടുള്ള സ്പീഡിൽ ഇപ്പൊ നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി മാസമാണ്, നല്ല കാറ്റുള്ള സമയമാണ്. വളരെ പെട്ടെന്ന് തീ പാറാനുള്ള സാധ്യത കൂടുതലാണ്. ഈ അതും ഈ കത്തിക്കുന്ന കർപ്പൂരം വെച്ചിട്ടാണ്. കർപ്പൂരത്തിന്റെ പ്രത്യേകത, പെട്ടെന്നൊന്നും ഈ സാധനം കിട്ടില്ല. വളരെ അത്ര വലിയ ഊതലിനൊന്നും വലിയ കാറ്റിനൊന്നും ഈ കർപ്പൂരം കെട്ടുപോകില്ല. അങ്ങനെയുള്ള ഈ ഒരു കർപ്പൂരം വെച്ചിട്ടാണ് ഈ പൂജ നടത്തുന്നത്. അത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലെന്ന്, അതായത് ഫ്ലെയിമബിൾ ആയിട്ടുള്ള കത്തിപ്പോകുന്ന തരത്തിൽ ഒരു വസ്തുവും ഒരു തരത്തിൽ നമ്മുടെ ഈ ട്രെയിനുകളിൽ ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ളതാണ്. പക്ഷേ അതാണ് ഈ ഭക്തിയുടെ പേരിൽ ഇവർ ഉപയോഗിച്ചത്. ഈ ഭക്തിയുടെ പേരിൽ നിങ്ങൾ റോഡിലേക്കൊന്ന് ഇറങ്ങിയാൽ മതി, ഭക്തിയുടെ കോലാഹലങ്ങൾ നടക്കുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭക്തിയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒരു പോക്ക്, എന്തെങ്കിലും യാത്ര റോഡരികിലുണ്ടെങ്കിൽ അതിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളെ വാഹനം മാന്യമര്യാദയ്ക്ക് ഇനി കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം അത് ഭക്തിയുടെ പേരാണ്. അതിന്റെ പേര് നിങ്ങൾ പ്രതികരിച്ച പോലും നിങ്ങൾ ഇനിയിപ്പോ എങ്ങനെ പ്രതികരിച്ച മനുഷ്യന് വേറെ മതസ്ഥരാണെങ്കിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ട് കളയും, അതിഭീകരമായിട്ട് ആക്രമിക്കപ്പെട്ട് കളയും. മതത്തിന്റെ പേരിൽ ആക്രമണങ്ങൾക്ക് ഒരു അറ്റം ഉണ്ടാവില്ല, കൂട്ടമായിട്ട് പൊതിഞ്ഞ് തീർത്ത് കളയുന്നതാണ്. നോക്ക്, ഇവര് യാതൊരുവിധ സാമൂഹ്യ ബോധമില്ലാത്ത ആളുകളാണ് ഇവരെന്ന് പറയേണ്ടി വരും. കാരണം ഇതെങ്ങനെ കത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ ആ ട്രെയിനിൽ ആ ഒരു സ്പീഡില് കാറ്റില് ഈ കർപ്പൂരം പാറിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതൊന്ന് പാറിപ്പോവുകയും അപ്പുറത്തും ഇപ്പുറത്തുള്ള ഏതെങ്കിലും വസ്തുവിൽ വീഴുകയും വളരെ പെട്ടെന്ന് റെക്സിനെ കൊണ്ടൊക്കെയാണ് ഈ ട്രെയിനിലെ സീറ്റുകളൊക്കെ ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കത്തിപ്പിടിക്കുകയും നോക്ക് എത്ര ആയിരക്കണക്കിന് പേരുടെ ജീവനായിരിക്കും ഇതൊരു ഭീഷണിയായിട്ട് മാറുക. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഇത്തരം ചിന്തകളൊന്നുമില്ല എന്നുള്ളതാണ്. അവർക്ക് അപ്പോൾ ആ ഭക്തിയുടെ കാര്യം മാത്രം നടന്നാൽ മതി. അത് ഈ ഞങ്ങ ഞങ്ങൾ ജീവന് കൂടി അപകടമാണ്, ഇതിങ്ങനെ കത്തിപ്പോയി കഴിഞ്ഞാൽ ദൈവം ഒന്നും വന്ന് ഞങ്ങളെ രക്ഷിക്കില്ല എന്ന് പറയുന്ന ലോജിക്കൊന്നും ഈ സമയത്ത് ഇത്തരം ആളുകളെ തലയിലൂടെ പോകില്ലെന്ന്. അതിന്റെ പൊന്നു സ്വാമിമാരെ, ഇത്തരത്തിലുള്ള മഹാവിഡ്ഢിത്തങ്ങൾ നിങ്ങൾ ചെയ്തു പോകരുത്. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് അധികം കത്തിപ്പിടിക്കൊന്നുമില്ലാത്ത ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇത്തരം പൂജകൾ നടത്താവുന്നതാണ്. പക്ഷെ ഇത് മഹാവിഡ്ഢിത്തം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഇതിന് ഭാഗം ഒരുപക്ഷെ നിങ്ങൾ ഹിന്ദു തന്നെ ആയിട്ട് പോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഹിന്ദുക്കളുടെ ഒരു ആചാരത്തെ ഇങ്ങനെയൊക്കെ എതിർക്കുന്നത്? ഇത് ആചാരമൊന്നും ഇതിന് പറയാൻ സാധിക്കില്ല. ട്രെയിനിൽ വെച്ചിട്ട് തീ കത്തിക്കലാണ് ആചാരം. ട്രെയിനിൽ വെച്ചിട്ട് ഇങ്ങനെ തീ കത്തിച്ചുകൊണ്ട് പൂജ നടത്തൽ ആചാരം. നോക്കി, ഇതിനെ താഴ്ത്തപ്പോ വേറെ സംഗതി വന്നില്ല, അപ്പൊ ട്രെയിനിൽ നിസ്കരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ട്രെയിനിൽ നിസ്കരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അനുവദിക്കാം, ഞങ്ങളൊരു പൂജ നടത്തിയതാണ് അത്ര വലിയ പ്രശ്നം എന്നാണ് ചില ആൾക്കാരുടെ ചോദ്യം. ഈ ട്രെയിനിൽ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അത് ഒരാൾക്കും അപകടം വരുത്തുന്നില്ല, ഒരാൾക്കും അപകടം വരുത്തുന്നില്ല. നിസ്കാരത്തിൽ എവിടെയെങ്കിലും അവര് തീ ഉപയോഗിക്കുന്നുണ്ടോ? നോക്ക്, ഈ പ്രാർത്ഥന നടത്താം. ഈ തീയില്ലാതെ ഈ തീയില്ലാതെ വെറും പ്രാർത്ഥനകളും ayyappanന്റെ ഫോട്ടോയും മറ്റൊക്കെ വെച്ചിട്ട് ശരണം വിളികൾ മാത്രമാണെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ലെന്ന്. ഇതല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞു വെക്കട്ടെ, ഇതല്ല സംഭവിച്ചത്. കർപ്പൂരം വെച്ചിട്ടുള്ള ആഴിയാണ്. ആ തീയെങ്ങാൻ പടർന്നു പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേക്കും ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യ കാണാനിരിക്കുന്ന ഒരു വലിയ അപകടത്തിന്റെ തുടക്കമായിട്ടത് മാറുമായിരുന്നു. മഹാഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ബബായ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് ഒന്ന് എഴുതാൻ ശ്രമിക്കണേ. ബബായ്.